കയറി വരാൻ തരത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ കണ്ണ് ഞങ്ങൾ തളർന്നു, പേരൻസ് നോക്കാൻ പറ്റാതെ ഏറ്റെടുത്തു. വിശുദ്ധരല്ലേ അവരൊക്കെ? എല്ലാവരും വരുന്നതാണ്. നന്മവൃക്ഷമായിട്ട് ഞങ്ങൾ കാണുന്ന സമൂഹത്തിലെ കാലഘട്ടങ്ങളെ മുമ്പേ തന്നെ ജനം അറിയുന്നതിന് മുമ്പേ നന്മ ചെയ്യുന്ന ഒരു മകനെ ഇതൊരു തുടങ്ങുവാനായിട്ട് ഞങ്ങൾക്ക് അവസരം നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മ മാതാവേ, ഈ മകൻ സകല ഉദ്യമങ്ങളും അമ്മയുടെ കരങ്ങളിൽ സുരക്ഷിതമായിരിക്കുകയാണ്. ഞാൻ ആർക്കെല്ലാം പ്രാർത്ഥിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം അമ്മയുടെ കരുതലും കരുണയും ഞാൻ കാണാറുണ്ട്. ഇന്ന് ജാതിമത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ ഈ മകനിൽ അങ്ങ് കൊടുത്തിരിക്കുന്ന ആത്മീയ ചൈതന്യമുണ്ടല്ലോ, അത് സമൂഹത്തിന് മനസ്സിലാവുകയും സമൂഹത്തിലേക്ക് അത് വളരുവാനായിട്ട് ഉജ്ജ്വല വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമേ അമ്മേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
വിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
സൈഡിലേക്ക് അമ്മമാർക്കൊന്നും കാണാൻ പറ്റില്ല. നമ്മൾ ആളുകൾ സൈഡിലേക്ക് മാറിക്കോ. നമ്മുടെ ആളുകൾ സൈഡിലേക്ക് മാറിക്കോ. രണ്ട് സൈഡിലേക്ക് ആക്കി നിൽക്കൂ. അവിടെ ഇരിക്കുന്ന അമ്മമാർക്കൊന്നും കാണില്ല ചേട്ടാ. ഒരു സൈഡിലേക്ക് ഇല്ലെങ്കിൽ ഈ സൈഡിലേക്ക് വരൂ ചേട്ടാ. ബാക്കിലിരിക്കുന്ന ആൾക്കാർക്ക് കാണില്ല ചേട്ടാ. വെള്ള ഷർട്ട് ചേട്ടൻ.
ഈശ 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 സൈഡിലേക്ക് കയറിക്കാൻ പറയും.
നമസ്കാരം.
നമസ്കാരം.
നല്ല അന്തരീക്ഷം. പക്ഷേ നിങ്ങൾക്കെപ്പോഴും ജീവിതം തന്നെ ഒരു വലിയ വെല്ലുവിളിയാണല്ലോ, അല്ലേ? വെല്ലുവിളികളെ അതിജീവിക്കുന്നവരാണ്. ഞാൻ തൃശ്ശൂർ പാർലമെന്റിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയാണ്. മറ്റുള്ളവരുമെല്ലാം നിങ്ങളെ കാണാൻ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ജോലി.
പക്ഷേ നിങ്ങളിൽ എത്ര പേർക്ക് പോയി വോട്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്ക് ചില സംശയങ്ങളുമുണ്ട്.
ഈ സംശയിക്കണ്ട, എല്ലാവരും വോട്ട് ചെയ്തിരിക്കും.
എങ്കിലും
കൈയടിച്ചേ, വോട്ട് ചെയ്യില്ലേ?
അങ്ങനെ വന്നാൽ അനുഗ്രഹീതനായി എന്നേ പറയത്തുള്ളൂ. ഇപ്പൊ അവിടെ പ്രാർത്ഥിച്ച് അവസാനിപ്പിച്ച വാക്കുകളിലെ അത് അന്വർത്ഥമാകും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ചലഞ്ചായി ജീവിതത്തെ തന്നെ നേരിടുന്ന, ഏറ്റെടുത്ത നിങ്ങളെൻ്റെ വിജയം ഒരു വലിയ ചലഞ്ചായി ഏറ്റെടുക്കും എന്ന് തന്നെ കരുതുന്നു. ഉറപ്പായിട്ടും എല്ലാവരും എനിക്ക് വേണ്ടി വോട്ട് ചെയ്യും. ഓക്കെ,
ഒരു പാട്ട് പാടും മക്കൾക്ക് വേണ്ടി. ഒരു പാട്ട് ഇസ്രായേല് ഇപ്പൊ ഇവര് പാടുമ്പോ ആ കൂടെ പാടും, കൂടെ പാടിയോളേ ഇസ്രായേല്.
എനിക്ക് ആ പാട്ടല്ല അറിയാവുന്നത്.
ആ
പൈതലാ യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുദേവൻ പിറന്നു. പൈതലാ യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുദേവൻ പിറന്നു. ലാ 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 ആഹാ ആഹാ ലാ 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 ആഹാ.
ഒരു രണ്ട് വാക്ക് ഞാൻ നിങ്ങളോട് പറയാം ഒരു സുരേഷ് ചേട്ടനെ കുറിച്ചിട്ട്. എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിനെ അബ്ദാക്കുന്നതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, പാർട്ടിപരമായിട്ടൊന്നുമല്ല. ഞാൻ കണ്ട നിങ്ങളിൽ കണ്ട നന്മ, നിങ്ങളിലൂടെ ഞാൻ എന്നെ കൊണ്ട് ജീവിക്കുന്ന നന്മ, അതിൻ്റെ ഒരു കാതിലെ ആരും അറിയാതെ ചെയ്യുന്നൊരു വ്യക്തിത്വമാണ് സുരേഷ് ചേട്ടൻ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് കണ്ടു, ഒരു ഡോക്ടർ അഭിമുഖം കൊടുക്കണതാ. സുരേഷ് ചേട്ടന് പോലും ഓർമ്മയില്ല ആ പേഷ്യൻറ്റിന് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. എന്നെ സംബന്ധിച്ച് അത് ഹൃദയം സ്പർശിച്ചു. ഇത്രയും രോഗികൾ, എഴുന്നൂറ്റി അൻപതോളം രോഗികളുടെ ഇടയിൽ ഞാൻ ജീവിക്കുന്നത് കൊണ്ട് സുരേഷേട്ടൻ ചെയ്ത നന്മ അന്ന് രാഷ്ട്രീയമില്ല, സാഹചര്യം അതൊന്നുമല്ല, ആ തിരക്കിൻ്റെ ഇടയിലും അത് ചെയ്തു എന്നുള്ളത് ഞാൻ ആ ഇതിൽ കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെ ഞാൻ മറ്റും സ്നേഹിക്കും. അവിടെ രാഷ്ട്രീയവും മതവും ഇല്ല. കാരണം പലപ്പോഴും തോൽവിയുടെ രുചി അറിഞ്ഞിട്ടും ജയം കണ്ടത് ജനത്തിനെ സേവിക്കുക വഴിയാണ്. അതിലാണ് ഈ വ്യക്തിത്വത്തെ ഞാൻ മനുഷ്യസ്നേഹിയായിട്ട് ആദരിക്കുന്നതും സ്നേഹിക്കുന്നതും. ഇങ്ങോട്ട് വരുമെന്ന് പോലും ഞാൻ വിശ്വസിച്ചില്ല. എന്നാൽ നാഗേഷ് ഇവരൊക്കെ കൂടി നമ്മുടെ മക്കളുടെ ഇടയിലേക്ക് വരുന്നു പറഞ്ഞപ്പോൾ ഇവരൊക്കെ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗത്തു നിന്നാണ്. എഴുന്നൂറ്റി അൻപതോളം ഫാമിലി ഉണ്ട്. നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളതല്ല, സുരേഷേട്ടൻ കേന്ദ്രത്തിൽ വന്നാൽ തൃശ്ശൂരിന് എന്ത് അഭിമാനം ഉണ്ടായിരിക്കും, നമ്മുടെ മക്കൾക്ക് ഈ അവസ്ഥയിൽ എന്തായിരിക്കും സംഭവിക്കുക, അത് മാത്രമാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ വിലയിരുത്തേണ്ടത്. അവിടെ ജയത്തോൽവികളേക്കാൾ അപ്പുറത്ത് യാത്ര ചെയ്യുന്നവരെ നമ്മൾ ഉയർത്തണം. നിങ്ങളെല്ലാവരും എന്നെ ബിസിനസ് ലോകത്തിന് പിടിച്ച് ഉന്തി തള്ളി മൂട്ടിൽ തീ കൊടുത്തതുകൊണ്ടാണ് ഈ പപ്പ നിലയില്ലാണ്ട് ഇങ്ങനെ ഓടുന്നത്. അതിനാൽ നിങ്ങളെല്ലാവരും കൂടി ഇവിടെ ഒന്നുകൂടി ഒന്ന് തീ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? വ്യക്തിപരമായിട്ടാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെ നാം സ്നേഹിക്കണം, ആദരിക്കണം. അവർക്ക് വേണ്ട വെള്ളവും വളവും.
കൊടുത്തിരിക്കും,
അപ്പൊ ഈ ഇലക്ഷൻ എന്താണ് വെള്ളം വളം എന്ന് ഞാൻ പറയണ്ടല്ലോ.
വേണ്ട,
ഏ അപ്പൊ
അല്ല അല്ല എലക്ഷൻ മാത്രമല്ല, ജീവിതത്തിലും
ജയിച്ചിരിക്കും,
ജീവിതത്തിൽ അത് കൈയടിച്ചെന്ന് അല്ല, ഇവിടെ നിന്ന് എലക്ഷൻ കഴിഞ്ഞാലും സുരേഷേട്ടൻ ജനത്തിനെ മറക്കില്ല എന്നുള്ളത് എലക്ഷൻ ട്രെൻഡ് വരുന്നതിന് മുമ്പേ ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചു.
ജീവിതത്തിൽ.
ഒരു ഡോക്ടറുടെ അനുഭവം കഴിഞ്ഞ ദിവസം വന്നിരുന്നു, ഒരു പേഷ്യന്റിന്റെ കേസ്. ഞാൻ പലപ്പോഴും ദുർബലനായി പോയത് അപ്പോഴാണ്. ഞാൻ അറിഞ്ഞുകൊണ്ടാണ് രോഗികളെ എടുക്കുന്നത്. ഇതറിയാണ്ടെടുത്ത് സ്പൈനൽ കോഡിന് ഇഞ്ചുറി ആയിട്ടുള്ള മക്കളെയാണ് ഞാൻ നോക്കുന്നത് സാറേ. അപ്പോൾ സ്പൈനൽ കോഡിന് ട്യൂമർ ബാധിച്ചൊരു മകൾ കയറിയിറങ്ങാത്ത ഇടമില്ലാതെ പരീക്ഷണഘട്ടത്തിലായിരിക്കുമ്പോൾ പേര് വെളിപ്പെടുത്താതെ തന്നെ പൈസ കൊടുത്തുകൊണ്ട് ശുശ്രൂഷ ചെയ്ത പെണ്ണിന് മകളെ സൗഖ്യപ്പെടുത്തിയൊരു ചരിത്രം എൻ്റെ ഹൃദയം ശരിക്കും പറഞ്ഞ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സംസാരിക്കാൻ തന്നെ വിചാരിച്ചത്. ഞാനിവിടെ ഇതിനെ ഞങ്ങൾക്ക് സുരക്ഷിതം ചോദിച്ചു എന്നോട്, ഇതെങ്ങനെ ഇവരൊക്കെ കൊണ്ടുവരുന്നടാ, ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
എടാന്നൊന്നും ഞാൻ
ഇല്ല ഇല്ല, അത് അച്ഛാണെന്ന് വിളിച്ചത് സ്നേഹം കൊണ്ടാണ്.
അച്ചോന്നാ അച്ചോന്നാ വിളിച്ചത്.
ഇവിടെ നിന്ന് ഇരുന്നൂറ് മീറ്റർ ഇറങ്ങിയാൽ സുരേഷ് സഹോദര ഈ റോഡ് വലിയ റോഡിലേക്ക് എത്തും, ഈ അച്ഛൻ്റെ വീടിന്റെ തൊട്ടവിടെ. അതിനുള്ള വല്ല സംവിധാനമോ ഇല്ലെങ്കിൽ ഇവരെ സംബന്ധിച്ച്
ഒക്കെ ശരിയാക്കി തരും.
സൗണ്ട് എടുക്കരുത്, സൗണ്ട് എടുക്കരുത്.